നമ്മുടെ അടുപ്പമുള്ളൊരു തിരുമേനി പറഞ്ഞായിരുന്നേ, പിന്നെ ലോട്ടറി ഒക്കെ എടുക്കുക, അടിക്കാനൊരു ചാൻസ് ഒക്കെ ഉണ്ടെന്ന്.
ദൂരം അടിക്കാൻ ഞാൻ പ്രതീക്ഷിച്ചില്ല.
ഇത് ഒന്നര അടിയായി പോയി.
അരക്കോടിയാ വന്നേ വെള്ളിയാഴ്ച വൈകിട്ട്.
ഒറ്റ ദിവസം കൊണ്ട് തിരുമേനി പറഞ്ഞ മിനിറ്റുകൾക്കുള്ളിൽ കോടീശ്വരനായ ഒരു വ്യക്തിയാണ്.
രാ- രാവിലെ പറഞ്ഞ വൈകിട്ട് പൈസ തന്നു.
തിരുമേനി രാവിലെ പറഞ്ഞു, വൈകിട്ട് അക്കൗണ്ടിൽ പൈസ വന്നു.
ലക്ഷങ്ങളും കോടികളും ഒക്കെ അക്കൗണ്ടിൽ കിടന്നാലും കയ്യിലിരുന്നാലും ഒക്കെ നമുക്കൊരു സമാധാനമൊക്കെയാണ്. അതിപ്പോ രണ്ടു ദിവസം കൊണ്ട് നമ്മൾ അനുഭവിച്ച്. നമുക്ക് മറ്റുള്ളവരുടെ കാശ് എന്തിനാ, നമുക്ക് നമ്മൾ അധ്വാനിച്ചതേ നമ്മുടെ കയ്യിൽ നിൽക്കത്തുള്ളൂ.
നമസ്കാരം. ഒറ്റ ദിവസം കൊണ്ട് കോടീശ്വരനായ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഒറ്റ ദിവസം കൊണ്ട് കോടീശ്വരനായ ഒരു മനുഷ്യനാണിത് അല്ലേ?
ആ ചേട്ടായിരുന്നു.
തിരുമേനി പറഞ്ഞ അച്ചട്ടായിരുന്നു. ചേട്ടൻ അമ്പലത്തിൽ ചെന്നപ്പോൾ ഒരു അവിടുത്തെ ക്ഷേത്രത്തിലെ തിരുമേനി പറഞ്ഞു, ഒരു ലോട്ടറി എങ്ങാനും എടുത്തോ, ചിലപ്പോൾ നീ കോടീശ്വരനാവുന്നു. ആ പറഞ്ഞതുപോലെ തന്നെ സംഭവിച്ചു. ചേട്ടന്റെ അക്കൗണ്ടിലേക്ക് കഴിഞ്ഞ ദിവസം വൈകിട്ട് വന്നത് അമ്പത്തിമൂന്ന് ലക്ഷത്തി അമ്പത്തി മൂവായിരത്തി എണ്ണൂറ്റി.
എണ്ണൂറ്റി തൊണ്ണൂറ്റൊന്ന് രൂപ.
ഒറ്റ ദിവസം കൊണ്ട് തിരുമേനി പറഞ്ഞ മിനിറ്റുകൾക്കുള്ളിൽ കോടീശ്വരനായ ഒരു വ്യക്തിയാണ്.
രാ- രാവിലെ പറഞ്ഞ വൈകിട്ട് പൈസ തന്നു.
തിരുമേനി രാവിലെ പറഞ്ഞു, വൈകിട്ട് അക്കൗണ്ടിൽ പൈസ വന്നു. എങ്ങനെയാണെന്ന് അറിയണ്ടേ? ചേട്ടൻ ജോലി ചെയ്ത പണ്ട് ജോലി ചെയ്ത സ്ഥാപനത്തിൽ നിന്ന് അക്കൗണ്ട് മാറി വന്നതാണ്. പക്ഷെ നമ്മൾ ആ പൈസ തിരിച്ചു കൊടുക്കാൻ തരുന്നില്ല. കൃത്യമായി അവരെ വിളിച്ച് പറഞ്ഞു, ഇതുപോലെ എൻ്റെ അക്കൗണ്ടിൽ പൈസ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞ് പൈസ തിരിച്ചയച്ചു കൊടുത്തു.
കൊടുത്തു.
നമുക്ക് അന്യൻ്റെ പൈസയൊന്നും വേണ്ട.
വേണ്ട വേണ്ട.
എന്തായാലും അക്കൗണ്ട് മാറി കോടീശ്വരനായ ഒരാളാണ്. ചേട്ടൻ്റെ പേര് അരുൺ എന്നാണ്. സ്ഥലം എന്ന് പറഞ്ഞാൽ അടൂര് നെല്ലിമുകൾ എന്ന് പറഞ്ഞ സ്ഥലമാണ്. ചേച്ചിയുടെ പേര് അശ്വതി എന്നാണ്.
അരക്കോടിയാ വന്നേ വെള്ളിയാഴ്ച വൈകിട്ട്. വൈകിട്ട് അഞ്ച് അഞ്ച് മണിയായപ്പോൾ എൻ്റെ മൊബൈലിൽ മെസ്സേജ് വന്നു. മെസ്സേജ് വന്നാൽ ഞാൻ ഞാൻ ഒരു ഞാൻ അയ്യായിരത്താണോ ഞാൻ ആദ്യം കണ്ടത്. പിന്നെ നോക്കി വീണ്ടും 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 ഇങ്ങനെ. അപ്പം ഞാൻ ഇത് ശരിക്കും വായിച്ച് നോക്കിയപ്പം അഞ്ച് ലക്ഷം, അതായത് അമ്പത്തിമൂന്ന് ലക്ഷത്തി അമ്പത്തി മൂവായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊന്ന് രൂപ.
അമ്പത്തിമൂന്ന് ലക്ഷത്തി ഞെട്ടിപ്പോയി.
അമ്പത്തി മൂവായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊന്ന് രൂപ. ഞെട്ടിപ്പോയി. അപ്പോൾ ഞാൻ ഉടനെ ബാങ്കിൽ സമ്മറി നോക്കി.
ഉം
ആപ്പ് കയറി സമ്മറി നോക്കിയപ്പം ഒരു ബാംഗ്ലൂർ കമ്പനിയിൽ നിന്നാണ്. അപ്പോൾ നമ്മൾ ആ കമ്പനിയോട് ബന്ധപ്പെട്ടവർ പറയുന്നത് അക്കൗണ്ട് ചെക്ക് ചെയ്യണമെന്ന് പറഞ്ഞു.
തെറ്റിപ്പോയതാ.
തെറ്റിപ്പോയവർക്ക് നമ്മൾ തയ്യാറായി.
നമ്മൾ അപ്പോഴേ തിരിച്ചു കൊടുക്കാൻ തയ്യാറായി.
നമുക്ക് മറ്റാരും കസ്റ്റമർ വേണ്ടല്ലോ, വേണ്ട.
അന്യന്റെ പൈസ നമുക്ക് വേണ്ട.
നമ്മൾ അധ്വാനിച്ച് നമ്മൾ ജീവിക്കുന്നത്. എന്തോ നമ്മൾ ഞെട്ടിപ്പോയി. അതായത് ബാംഗ്ലൂർ കമ്പനി, ആ കമ്പനി നേരത്തെ വർക്ക് ചെയ്തതാണ്.
വർക്ക് ചെയ്തതാണ്.
ആ അപ്പം
എന്നാലിത് കൃത്യമായിട്ട് നിങ്ങളുടെ അക്കൗണ്ടിൽ എങ്ങനെ വന്നു?
അപ്പോൾ അവിടെ വേറെ അരുൺ എന്നുള്ള ആളുണ്ട്. അപ്പോൾ എൻ്റെ പേര് അരുൺ എന്നാണ്. അങ്ങനെ മാറി അക്കൗണ്ട് വന്നതാണ്. ആ
അക്കൗണ്ടിൽ വന്നതാണ്.
രണ്ടു മൂന്ന് ദിവസത്തേക്ക് ഒരു അരക്കോടി രൂപ ലോട്ടറി അടിച്ചതാണ് കേട്ടോ. ഇപ്പൊ നമ്മള് പാപ്പരാ. ഇപ്പൊ എല്ലാ പിന്നെ സാധാരണക്കാരെ തൊട്ട് നൂറുകൂട്ടം അടവും തിരിവും ഒക്കെ ഉള്ള ഇ എം ഐ പരിപാടിയൊക്കെ ഉള്ള അക്കൗണ്ടൊക്കെയാ. അന്നേരം പിന്നെ എന്തായാലും ഈ അക്കൗണ്ടിനകത്ത് ഇ എം ഐയുടെ ഇടപാടൊന്നും ഇല്ലാത്തത് കൊണ്ട് തൽക്കാലത്തേക്ക് ഞങ്ങളൊന്ന് രക്ഷപ്പെട്ടെന്ന് പറയാം. അല്ലെന്നുണ്ടെങ്കിൽ വല്ല ബാങ്കുകാരും പിടിച്ചോണ്ട് പോയേനെ. നമ്മുടെ അടുപ്പമുള്ളൊരു തിരുമേനി പറഞ്ഞായിരുന്നേ, പിന്നെ ലോട്ടറി ഒക്കെ എടുക്കുക, അടിക്കാനൊരു ചാൻസ് ഒക്കെ ഉണ്ടെന്ന്.
ദൂരം അടിക്കാൻ ഞാൻ പ്രതീക്ഷിച്ചില്ല.
ഇത് ഒന്നര അടിയായി പോയി.
അതല്ലേ തിരുവേ?
ശരിക്കും ഈ കാശ് കൊണ്ടു നടക്കുന്ന ഒരു സമാധാനക്കേടെന്ന് പറയുന്നതൊക്കെ എന്ത് സത്യമാണ്.
ആ
നമ്മൾ രണ്ടു ദിവസം കൊണ്ട് ടെൻഷൻ അടിച്ച് കൊണ്ടു നടന്നത് അത് അരക്കോടി രൂപ.
ഈ അമ്പത്തിമൂന്ന് ലക്ഷം രൂപ എന്ത് ചെയ്യും?
ആ എല്ലാരും വന്ന് തമാശയായിട്ട് പറഞ്ഞിട്ട് അഞ്ചു ലക്ഷം ഇങ്ങോട്ട് മാറ്റാം അങ്ങോട്ട് മാറ്റാം എന്നൊക്കെ പറയുമായിരുന്നു.
ആ
എന്നാലും നമ്മൾ പറഞ്ഞ പിന്നെ ഇതിന് സമാധാനം എന്റെ പുറകെ പോയി നടക്കാൻ ഒന്നാമത് നേരമില്ല, ഉള്ള സമയം കൊണ്ട് വട്ടം നടക്കുന്ന കൂട്ടത്തില്ല.
ഉം
അന്നേരം ഇതൊരു അടുത്തൊരു സമാധാനക്കേടും കൂടെ വന്നു. ഏതായാലും തിരിച്ചു കൊടുത്തപ്പോ നല്ലൊരു ആശ്വാസവും സമാധാനവും ഉണ്ട്. ഇപ്പോഴും നമ്മളെ നമ്മുടെ സീറോ ബാലൻസ് തന്നെ നല്ലത്.
പൈസ വേണം, നല്ലതല്ലേ?
ആദ്യം വിചാരിച്ചത് പിന്നെ അവര് നമ്മൾ കോണ്ടാക്ട് ചെയ്തപ്പം പറഞ്ഞ കുറച്ച് പൈസ മാറി വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു.
ഉം
അപ്പം ആദ്യം ഫോൺ നോക്കി, ആ ശരി, പെട്ടെന്ന് നോക്കുമ്പോ ആ അമ്പതിനായിരം രൂപ അതിപ്പോ തിരിച്ചിട്ടേക്കാന്ന് പറഞ്ഞ്.
ആ
അപ്പൊ അവര് പറഞ്ഞു അമ്പതിനായിരം അല്ല അത് കൂടുതലുണ്ട്, ഒന്നുകൂടെ നോക്കാം. പറഞ്ഞ ഒന്നുകൂടെ നോക്കിയിട്ട് ഒരു അഞ്ചു ലക്ഷം വന്നത്.
ആ
ഒരു ശരി, അഞ്ചു ലക്ഷം അല്ലെന്ന് പറഞ്ഞു, ലക്ഷങ്ങളുണ്ട് അത് നോക്കാൻ പറഞ്ഞു. ഞാൻ എണ്ണി നോക്കിയപ്പം അത് പിന്നെ അമ്പത്തിമൂന്ന് ലക്ഷമാ. ഞങ്ങൾ പറഞ്ഞു അമ്പത്തിമൂന്ന് ലക്ഷത്തി ആണെന്ന്. ആ ശരി, അത് അക്കൗണ്ടും അവര് ഒരു അക്കൗണ്ടിലോട്ട് ഇട്ടതാ, അരുൺ എന്നുള്ള പേര് സെയിം ആയതുകൊണ്ട് അക്കൗണ്ട് മാറിപ്പോയതാണ് എന്ന് പറഞ്ഞു.
ആ മാറിപ്പോയതാ.
അതപ്പം നമ്മൾ തിരിച്ചിട്ട് പിറ്റേ പിറ്റേ രണ്ട് ദിവസത്തേക്ക് അവധിയായിരുന്നു.
ഉം.
അങ്ങനെ അവധി മാറിക്കഴിഞ്ഞിട്ട് ഇട്ടാൽ മതി, അവർക്ക് കുഴപ്പമൊന്നുമില്ല, ടെൻഷനൊന്നും ഇല്ലായിരുന്നു.
ഇല്ല.
അവർ നോർമലായിട്ട് തന്നെ ഒരു വട്ടം വിളിച്ചിട്ടേ ഉള്ളൂ. അവർ പറഞ്ഞേ നിങ്ങൾക്ക് സമയം പോലെ പിന്നെ ഇങ്ങോട്ട് തിരിച്ചിട്ടാൽ മതിയെന്ന്.
ഉം.
അതായത് മൂന്ന് ദിവസത്തേക്ക് നമ്മളത് കൊണ്ടു കിടന്ന് താത്തു വെക്കല, മൊബൈല് പോലും താഴെ വെക്കത്തില്ലായിരുന്നു.
കൊണ്ടു കിടന്നോ?
കാരണം കൊച്ചുങ്ങൾ വല്ല ഓണാക്കിയിട്ട് വല്ല ഓൺലൈൻ വഴി ഗെയിമും വല്ല എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ വല്ല ടെൻത്തിന് പൈസ പോയി കഴിഞ്ഞാൽ അറിയത്തില്ലല്ലോ.
അതെ അതെ
ഫോണിൽ മെസ്സേജ് വന്നപ്പം ഇങ്ങനെ ഒരു മാറി വന്നിട്ടുണ്ട്. ഞങ്ങൾ പറഞ്ഞ് തട്ടിപ്പായിരിക്കും, കാരണം അമ്പത് ലക്ഷം അടിച്ച് രണ്ടര കോടി അടിച്ചെന്നും പറഞ്ഞൊക്കെ എപ്പോഴും മെസ്സേജൊക്കെ വരുമല്ലോ, തട്ടിപ്പായിരിക്കും എന്ന് പറഞ്ഞു.
അതെ അതെ.
അന്നേരം എന്നിട്ട് അന്നേരം ഒരു സംശയം, ഇനി കുറച്ച് പേർക്ക് വിശ്വാസമല്ല, അത് ചുമ്മാ പറയില്ല, നമ്മള് അക്കൗണ്ട് സ്റ്റേറ്റ്മെന്റ് സഹിതം കൊണ്ട് കാണിക്കും എല്ലാവരും.
ആ
നമ്മൾ പോലീസിലൊക്കെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. അവര് സംസാരിച്ച് കുഴപ്പമൊന്നുമില്ല, ടാക്സിന്റെ പ്രശ്നങ്ങളൊന്നുമില്ല, അതെല്ലാം നമ്മൾ ക്ലിയർ ചെയ്ത് അങ്ങനെ ആ പൈസയും തിരിച്ചു കൊടുത്ത് ഒരാശ്വാസമായി.
ക്ലിയർ ചെയ്തു. ഇപ്പൊ എന്തൊരു ആശ്വാസമായി,
സമാധാനമായി.
ഇനി നമുക്ക്
സമാധാനം.
സമാധാനം.
സ്വസ്ഥമായിട്ട് എവിടെയെങ്കിലും ഇരിക്കുകയും പോവുകയൊക്കെ ചെയ്യാലോ. നമുക്ക് മറ്റുള്ളവരുടെ കാശ് എന്തിനാ, നമുക്ക് നമ്മൾ അധ്വാനിച്ചതേ നമ്മുടെ കയ്യിൽ നിൽക്കത്തുള്ളൂ. ഇപ്പൊ ഇപ്പൊ അധ്വാനിച്ചാൽ പോലും നമ്മുടെ കയ്യിൽ അങ്ങോട്ട് നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാ, ലോണുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട്.
അതെ അതെ അതെ.